എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും വേനൽ മഴയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വേനൽ മഴയായിട്ടൊന്നും തോന്നുന്നില്ല, കാരണം നല്ല മഴക്കാലം വന്ന പോലെയാണ് ഇവിടെയൊക്കെ. ഡെയിലി രാത്രി മഴ പെയ്യുന്നുണ്ട്, ഉച്ചയ്ക്കും രാവിലെയൊക്കെ നല്ല മഴക്കാറ്, ഒരു മഴക്കാലം വന്നൊരു ഫീലിംഗ് ആണ് മൊത്തത്തിൽ. അവിടെ മഴയൊക്കെ ഉണ്ട് എല്ലാവരുടെയും അവിടെ? ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം കൂടിയിട്ടാണ് നമ്മൾ ഇന്നലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നിടാമെന്ന് വിചാരിച്ചു, അതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ആരെയും കാണുന്നില്ലല്ലോ ദേവുട്ടിയെ.
ദേവു ദേവുട്ടിയോ? എന്താ ദേവുട്ടി എന്ന് പറയുന്നത്?
നീയല്ലേ ദേവുട്ടി?
ആ, പിന്നെന്താ എന്നെ ആ ലൈവിൽ സംസാരിച്ചത്?
ആ, ദേവുട്ടി എന്ന് വിളിച്ചതിൻ്റെ കുഴപ്പം.
എന്നെയോ?
ആ, എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ ഫ്രണ്ട്സ്? ആരെയും കാണുന്നില്ലല്ലോ ദൈവോ, ആരെയും കാണുന്നില്ലല്ലോ.
എന്താ ലൈവ് ലൈവ് ഓഫ് ചെയ്തോ?
ലൈവ് ഓഫ് ചെയ്യാനോ? പോടി ഇരുന്നിട്ട് ലൈവ് ഓഫ് ചെയ്യണില്ല. ആ, അഞ്ച് പേരൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈവിലോട്ട് വരുന്നില്ല. എന്താ ലൈവിൽ വരാത്തേന്ന് ചോദിച്ചേ?
എന്താ ലൈവിൽ വരാത്തെ?
എന്ത് പറ്റിയും ചോദിക്കും.
എന്ത് പറ്റി?
അപ്പം പ്ലീസ് നിങ്ങൾ മെസ്സേജൊക്കെ അയക്കുക, കമൻറ്റൊക്കെ ഇടുക, അപ്പോൾ നമ്മൾ വായിക്കണമായിരിക്കും. പിന്നെ ഇവിടെ ഒരാളെൻ്റെ തലമുടി ഈരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മുടി കെട്ടി വെച്ചിട്ട് മുടി ഈരുമ്പോൾ ഭയങ്കര വേദന വേദന എടുക്കുന്നു.
അമ്മ അമ്മ ഇതിങ്ങനെ കെട്ടിയ ഇവിടെ ഒരു സാധനം ഇവിടെയല്ലേ കെട്ടുന്നത്?
ഓ, ഞാൻ എന്താ സ്കൂൾ കുഞ്ഞു വാവയോ?
ഇവിടെ വന്ന് ഏ?
ഞാൻ എന്താ കുഞ്ഞു വാവയോ?
അല്ല
പിന്നെ മുടി വേദനിക്കണ മോനാ.
അമ്മ അമ്മ ഇവിടെ അപ്പളല്ലേ ഇതുള്ള കാര്യമില്ലേ?
ഹലോ ഫ്രണ്ട്സ്, പതിനേഴ് പേരുണ്ടായിട്ട് ഒരാൾ പോലും ഒരു ഹായ് പോലും തരുന്നില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? മുപ്പത്തഞ്ച് പേരുണ്ട്, പക്ഷേ ആരും ലൈവിലേക്ക് വരുന്നില്ല ഗൈസ്.
ഹലോ, ഇന്നത്തെ ലൈവും ശോകമാണെന്ന് തോന്നുന്നല്ലോ. അമ്പത്തൊന്ന് പേരുണ്ടല്ലോ, അമ്പത്തൊന്ന് പേരുണ്ട്. പക്ഷെ ആരും നമ്മുടെ ലൈവിലേക്ക് വരുന്നില്ല, അതാണ് പ്രശ്നം.
കടിക്കില്ല നന്നായി.
ജസ്റ്റ് നിങ്ങളൊരു ഹായ് എങ്കിലും അയച്ച് നിങ്ങൾ ലൈവിലേക്ക് വരണേ. ഡ്യൂട്ടി
ആ എന്താ എന്തമ്മാ എന്തേ എന്താ?
അമ്പാടി അമ്പാടിക്കുട്ടനെ എഴുന്നേറ്റോ നോക്കി. മാഷുക്സ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണല്ലോ.
അമ്മ എണീറ്റിട്ടില്ല, എണീറ്റിട്ടില്ല.
എഴുന്നേക്കട്ടെ, ഇവിടെ ഇരിക്കേ. ഹലോ പറഞ്ഞ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും.
അമ്മ ഹായ്.
ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എന്താ ചെയ്യണേന്ന് ചോദിച്ചേ.
ചേച്ചിമാരും ചേട്ടന്മാരും എന്താ ചെയ്യണേ? എന്തൊരു ബൈക്കിനെ കാണും.
ആമീൻ.
അമ്മ അമ്മ എനിക്കൊന്ന് പൂതാ.
ജിഫ്റ്റ് പൂരി ഗാന ജസ്റ്റ് ടുമാറോ. എന്താണോ ജാങ്കോ, ഞാൻ പെട്ടു.
അമ്മ അമ്മ
ഓ
കൊന്ന് പൂ വരുമോ?
കൊന്ന പൂക്ക് ഇനി അടുത്ത കൊല്ലം നമുക്ക് പറിക്കാം കേട്ടോ.
വിഷുവിന്.
ആ അടുത്ത കൊല്ലം വിഷു. നീ കൊല്ലത്തെ വിഷു കഴിഞ്ഞില്ലേ? നമുക്ക് അടുത്ത കൊല്ലം പറിക്കാം.
അപ്പൊ പക്കണിയൊക്കെ ആലോചിച്ച
നീ വെക്കും. ഹലോ ഫ്രണ്ട്സ്,
അപ്പൊ അട അതൊക്കെ അട
അടയോ? അട ഞാൻ ഉണ്ടാക്കും.
അപ്പൊ കണിക്ക് ഞാൻ വയ്ക്കും.
ഇവിടെ അടുത്ത കൊല്ലത്തെ കണിക്ക് വേണ്ടിയിട്ട് ദേവട്ടി ഇപ്പോഴേ കാത്തിരിക്കുക കേട്ടോ. ആഴ്ന്ന് പറയുന്നുണ്ട്. എന്ത് ആ ഹിന്ദിയാണോ തമിഴാണോ എന്തോ ആണെന്ന് അറിയത്തില്ല.
അമ്മ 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 അതിൻ്റെ ഒരു ഇല ഇവിടെ ചോറിന.
ഓ ഇതിൻ്റെ വാഴല വെട്ടിട്ടോ നാളെ ഉണ്ടാക്കി തരാം കേട്ടോ.
ആ
നാളെ നമുക്ക് പൊതിച്ചോറുണ്ടാക്കാം.
എല്ലാരും ആ പൊളിച്ചോറ്
എന്താ പൊതിച്ചോറ്? ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എത്ര പേർക്ക് പൊതിച്ചോറ് ഇഷ്ടമാണ്? പൊതിച്ചോറ് നൊസ്റ്റാൾജിയ. ദേവൂട്ടി അമ്പാടി ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അവർക്ക് ചെറിയൊരു കുഞ്ഞു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
വില്ലേജ് പൊളിച്ചോറ്.
വലിയ പൊതിച്ചോറാ? വലിയ വലിയ ചെറുതേ ഉള്ളൂ.
അല്ല വില്ലേജ്.
എനിക്ക് കുന്നത് വേണ്ട, വലുത് മതി.
വലുത് മതിയോ? ആയിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പൊതിച്ചോറുണ്ടാക്കാം, പോരെ?
അമ്മയ്ക്ക് വലുത്, എനിക്ക് വലുത്,
ആ അമ്പാടിക്കൂട്ടനോ?
അമ്മയ്ക്ക് വലുത്.
അമ്പാടിക്കും വലുത്. എന്താണ് കുട്ടികളെ, എല്ലാവർക്കും സ്കൂളൊക്കെ തുറക്കാറായി എന്ന് തോന്നുന്നല്ലേ? അതുകൊണ്ട് ലൈവിൽ ആരെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടോ?
ഹായ് ഹായ്.
സ്കൂളൊക്കെ തുറക്കാറായി, സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾ വാങ്ങിക്കാൻ പോണേ ഉള്ളൂ. ഇരുപതാം തീയതി ആ ടേബിൾ വാങ്ങിട്ടോ.
ടേബിൾ വാങ്ങിട്ടോ.
ശരിയാ, ദേവ് പറയണേ ടേബിൾ വാങ്ങിട്ടോ. ടേബിൾ വാങ്ങിച്ചു, അതായത് കുഞ്ഞ് കട്ടിലൊക്കെ വെച്ച് എഴുതാൻ പറ്റുന്ന സ്റ്റഡി ടേബിളില്ല, അങ്ങനത്തെ ഒരെണ്ണം മീഷോന്ന് ഒരെണ്ണം മേടിച്ചതാണ്. ബാക്കി ഐറ്റംസൊക്കെ ഇരുപത്തഞ്ചാം തീയതി ഒക്കെ ആകുമ്പോൾ പോവാന്ന് വിചാരിച്ചിട്ടാണ്. അതിന് മുന്നേ മേടിച്ച് കഴിഞ്ഞാൽ ഇവർ ഇട്ടിട്ടിട്ടിട്ട് സ്കൂൾ തുറക്കുമ്പോഴത്തേനും പഴയതാക്കി തരും.
ഹായ്.
അതുകൊണ്ട് ഇരുപത്തി സ്കൂൾ തുറക്കാറാവുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വാങ്ങിക്കണുള്ളൂ. ചായ കുടിയൊക്കെ കഴിഞ്ഞു എല്ലാവരുടെയും? ചായ കുടിയൊക്കെ കഴിഞ്ഞു. എന്തായിരുന്നു കാപ്പിക്ക്?
അമ്മ എന്തമ്മ അമ്മ നമുക്ക് തലയുടെ എല്ലാരും ഉണ്ടാക്കിയല്ലോ
ഓ എ എക്സ് ത്രീ.
വാലക്കൊണ്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല ബ്രോ, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കണേ. എനിക്കത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്താന്ന് പറയണത്. ഓ
അമ്മ നമുക്ക് നമുക്ക് വേറെ സമയത്ത് ഐസ്ക്രീം ഉണ്ടാക്കിയല്ലോ.
ഐസ്ക്രീം നമുക്ക് അടുത്ത വേനലിൽ ഉണ്ടാക്കാം, അടുത്ത വേനൽക്കാലത്ത്.
വേണ്ട വേണ്ട, ഹോട്ടലിലുണ്ട്. വേണ്ട, ഇന്ന് വാങ്ങാം ഐസ്ക്രീം ഒക്കെ അച്ഛൻ കൊണ്ട്.
ഹിന്ദിയാണെന്ന് തോന്നുന്നു.
എന്തയോ എന്തോ
യെസ് ഗൈസ്, അമ്പാടിക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
അതാ അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അമ്പാടിക്കുട്ടാ, അമ്പാടിക്കുട്ടോ, ചേച്ചി പറയണേ. ഗൈസ്, നമ്മുടെ അമ്പാടിക്കുട്ടൻ ഉറക്ക ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഗായ്സ്, ഹലോ കൂട്ടുകാരെ,
എല്ലാവർക്കും അതൊന്നും പറഞ്ഞു കൊടുത്തേ അല്ലേ കൂട്ടുകാരെ?
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇതെന്ത് മൂട്ടാക്കി വെച്ചിരിക്കണം?
മ്യൂട്ടാക്കിയിട്ടല്ല, മ്യൂട്ടാണെങ്കിൽ മൈക്കിൻ്റെ അവിടെ ഒരു വെട്ട് വരും.
ആ
ഹലോ കൂട്ടുകാരെ, എല്ലാവരും അങ്ങനെ ഒന്നുകൂടി പറയണേ കേൾക്കട്ടെ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
എനിക്ക് ദേവൂട്ടി അങ്ങനെ പറയണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
എന്താ എന്താ പറ്റി അമ്മേ?
ഓ
എന്താ
എന്തില്ലമ്മ,
എന്താ ലൈവ് എടുക്കണേ?
എനിക്ക് ലൈവ് എടുക്കണേ.
ലൈവ് എടുക്കുന്നത് ചുമ്മാ രസത്തിന്.
വേണ്ട.
അമ്പാടിക്കുട്ടൻ്റെ വക ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. എന്താ
ഉമ്മ.
ഇവിടെ നിന്നോട്ടെ ചേട്ടാ.
എന്താ?
ചേച്ചിമാരെ വിളിച്ചേ.
ഞാനും ഞാനും കഴിക്കും.
കയ്യിൽ നഖം വെട്ടണം കേട്ടോ. ഓക്കെ. അമ്പാടിക്കൂട്ട് നമ്മുടെ കോഴിപ്പെണ്ണ് അവിടെ പോയിട്ട് മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്ന നോക്കി.
അമ്മ. പൊതിഞ്ഞ് നടക്കണം. വീട് ഇറങ്ങി ഇറങ്ങി.
ഇതാണ് നമ്മുടെ ദേവമ്മ. അവൾ ആ കോഴിനെ പിടിക്കാൻ പോയതാട്ടോ. കണ്ടോ, ഇപ്പോൾ ഓടുക, അവൾ ഇപ്പോൾ ഓടുവേ. മര്യാദയ്ക്ക് അവിടെ തൊട്ട് ആ മണലിൽ കിടക്കുക. അപ്പോൾ അവൾ ചെന്നിട്ട് അതിനെ ഓടിക്കുക കേട്ടോ. ഓടിക്കുകയല്ല, പിടിച്ചിട്ട് കളിക്കാൻ.
അതാ ശരി.
നല്ല അഖിൽ ബ്രോ ഹായ് എന്ന് പറയുന്നത്. ഹായ് അഖിൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എത്ര നാളായി ചേച്ചി കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്. സുഖമുണ്ട്. ഒരു കുറച്ച് തിരക്കുണ്ടായിരുന്നു അഖിൽ, അതുകൊണ്ടാണ് നമ്മൾ ലൈവൊക്കെ ഇടാണ്ടിരുന്നത് കേട്ടോ. ഇതാ നല്ല സുഖമാണ് എന്ന് പറയുന്നുണ്ട്.
കൊല്ലുണ്ട് വേണം. പാസുണ്ട്.
ആ പാലുണ്ടിരുമ്പോ മേടിക്കാം.
പാലുണ്ട് വേണം.
അഖിലിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞോ? അഖിൽ ബ്രോ ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ. ഇതാ നല്ല സുഖമാണ് എന്ന് പറയുന്നു.
അമ്മ, ഇവിടെ ഇങ്ങനെ ചതിയും കൊണ്ട് കുത്തി.
ഓ
ആ, ഇവിടെ കുത്തി.
എന്തെങ്കിലും കുത്തിയോ?
ഇവിടെ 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 കൂടെ കുത്തിയത്.
നമ്മുടെ ദേവുട്ടിയുടെ കാലിൽ മുള്ളു കുത്തിയിട്ട് ഗൈസ്. ഞാൻ ജോലി സ്ഥലത്താണ്, ചായ കുടിക്കാൻ കയറിയ ടൈമാണ്, കുറച്ച് സമയം ഗ്യാപ്പുണ്ട്, അന്നേരം വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you മോനെ. ലൈക്ക് ചെയ്യട്ടോടാ, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ ഇന്ന് ഇട്ട ഷോർട്ട് വീഡിയോ കണ്ടു നോക്കൂ. കാണാട്ടോ, കാണാവേ, കണ്ടിട്ടില്ല, കാണാട്ടോ. എന്തുവാ എവിടെ
ഇവിടെ
എവിടെയാ?
ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഇവിടെ ചുറ്റും പറഞ്ഞു.
അത് കല്ല് കല്ല് കുത്തിയിട്ടുണ്ടോ? ഓ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അല്ലമ്മ, അല്ലല്ല.
ഓക്കെ, thank you.
അല്ലല്ല, മുള്ള കുത്തിയത്?
ദേവുട്ടിയുടെ ദേവുട്ടിയുടെ കാലിൽ മുള്ളു കുത്തിട്ടോ. ദേ ഇവിടെ മുള്ളൊന്നും കാണാനില്ല കേട്ടോ. പക്ഷേ അവിടെ ആരോ താഴത്ത് താഴത്ത് വീട്ടിലാരോ കരയുന്നു ഗൈസ്.
ഇതിന് ഇതിനുള്ളിൽ കുത്തിക്കേറി. അമ്മ ഇവിടെയാണ് ശരിക്കും വയ്ക്കുന്നത്.
എവിടെ?
ഇങ്ങനെ ദേ.
അത് കല്ല് കുത്തിയതാടാ.
അല്ല, മുള്ളു കുത്തിയത്.
ഇന്ന് പറ്റുമെങ്കിൽ ലൈവിൽ വരും. ഇന്ന് പറ്റില്ല മോനെ, കാരണം മഴ പെയ്ത് കിടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കോട്ടരമ്മ വരും. ഇവിടെ റബ്ബർ തോട്ടങ്ങളുള്ള എല്ലാ റബ്ബർ തോട്ടത്തിൽ റബ്ബർ തോട്ടങ്ങളുള്ള എല്ലാ വീടുകളിലും ഉണ്ടാവും ഇത്. നമ്മുടെ വീടിന് ചുറ്റും റബ്ബർ തോട്ടം റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ കോട്ടരുമ എന്ന് പറയുന്നൊരു വണ്ടുണ്ട്. അത് ലൈറ്റിൻ്റെ വെട്ടം കണ്ട അപ്പം പറന്ന് വരും. അതുകൊണ്ട് ഒരു അഞ്ച് ഒരു ആറ് മണി മുതൽ ലൈറ്റ് ഇടില്ല.
ഇവിടെയല്ല, ഇവിടെ.
ഇപ്പം ഇരുട്ടത്താണ്.
മുള്ളു.
ഇപ്പം ഞങ്ങൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ഇപ്പോൾ പവർ കട്ടാ. കാരണം കോട്ടരമ്മ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. കോട്ടരമ്മയുടെ ശല്യം കാരണമാണ് ചെടികളൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ചത്. ഈ ഇത് ഇതിൻ്റെ സൈഡിൽ കൂടെ വന്നിരിക്കും. പിന്നെ ഉള്ളിലൊക്കെ കയറി കഴിഞ്ഞാൽ കുട്ടികളുടെ ചെവിയിലും മൂക്കിലൊക്കെ പോകും.
ഇല്ല, കണ്ണില് പോവും, കണ്ണിലും പോവും.
അതുകൊണ്ട് അതിൻ്റെ ഒരു സൈസ് വെള്ളമുണ്ട്. ആ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ തൊലിയിലായി കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തായി കഴിഞ്ഞാൽ നമ്മുടെ ദേഹം പൊള്ളും. അതുകൊണ്ട് ലൈറ്റ് ഇടില്ല, അതാണ് പ്രശ്നം.
ഈ കോട്ടമ്മ ഇവിടെ ചുറ്റും ഓട്ടം വരും, ഇല്ലെങ്കിൽ വെള്ളം ഉം.
ഫോണൊക്കെ ഓഫാക്കി വെക്കും.
ഇല്ലെങ്കിൽ പൊള്ളി കത്തും.
അഖിൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ?
ഇവിടെ ഈ കല്ല് മുള്ള് അതിനുള്ളിൽ കുത്തി,
ചെടി ചെടി
ഇതിനുള്ളിലെ കുത്തിക്കേറുന്നത്. അമ്മ അമ്മ പകല് ലൈറ്റിടാൻ പറ്റുമോ?
പകലെന്തിനാ ലൈറ്റ് ഇടുന്നത്?
പകല് ചുമത്ത് രസത്തിന്.
പകൽ ലൈറ്റ് ഇടാൻ അമ്മ പറ്റുമോ അമ്മ ചോദിച്ചത്. പകലെന്തിനാ ലൈറ്റ് ഇടുന്നത് ചോദിച്ചപ്പോൾ ചുമ്മാ രസത്തിനാണ്.
രസത്തിനല്ല. അമ്മ പാട്ട് വീണു.
ഓ
നടക്കുക.
അറിയില്ല. ആ ഭിത്തിയുടെ സൈഡിൽ നിന്ന് അത് മറ്റേ എടുത്തിട്ടോ.
ഇല്ല
ആ സൈഡിലുണ്ട്, അച്ഛൻ ഇന്നലെ വെട്ടിയിട്ട് വെച്ചില്ലേ, അവിടെ ഉണ്ടെന്ന് ചെന്ന് നോക്ക്.
ഇല്ല, അതിന് കാല് കുത്തിക്കേറും.
കുത്തി കയറുന്നു. എന്ത്
ചെല്ലിക്കുപ്പി
ചെല്ലും കുപ്പിയോ? ചില്ലും കുപ്പി ഇല്ലടി, ചില്ലും കുപ്പി. എന്താ ചില്ല് കുപ്പി, ചില്ലും കുപ്പി.
ചെല്ലിക്കുപ്പി ചില്ല് കുപ്പി ചെല്ലും കുപ്പി.
ചില്ലി ചില്ലിബ ചില്ലിബ ചില്ലി ചില്ലി. അമ്മ ഓട്ട. കുറണ്ടിരി മോശിക്കരുത്. അയ്യോ, കുത്തിക്കറിയോ?
എന്നാണോ?
ആ.
ഏ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ലൈവ് ഇന്ന് വൈൻഡപ്പ് ചെയ്യണം.
അല്ല, ഇതല്ല, ഇത് ഇതാണ്.
ഇന്നും അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര മോശമായിരുന്നു.
ഇത് ഇത് പോണി.
ഇടയ്ക്ക് ലക്കാന്ന് തോന്നുന്നു ഇങ്ങനെ ലൈവിൽ ആൾക്കാരൊക്കെ വരുന്നത്.
അമ്മ, അമ്മ, ഇതാണ് പോവാത്തെ ഈ സാധനങ്ങള്.
അത് വേറെ തോന്നുന്നു. അപ്പം നമുക്ക് ലൈവ് നിർത്താം. ഓക്കെ, അപ്പോൾ ലൈവിലുണ്ട എല്ലാവർക്കും എന്തുവാ?
അമ്മ, പോണില്ലല്ലോ. അമ്മ, ഈ സാധനം പോണില്ല, ഈ മുള്ള്.
എവിടെ? അത് മുള്ളല്ലടാ, അതെന്താ കറുത്ത ടാറിൻ്റെ ആണ്.
ആ. അല്ല അല്ല, ഈ പോണില്ല.
അപ്പം നമുക്ക് ബൈ. അപ്പം എല്ലാവർക്കും ഒരു thanks പറഞ്ഞു എല്ലാവർക്കും. Thanks. അയ്യടാ ചിച്ചി കുഞ്ഞു വാ, thank you പറ.
Thank you.
ലൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ ലൈവിലൊക്കെ കയറിയിട്ട് മെസ്സേജൊക്കെ ഇടാൻ നോക്കുക, സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ ലൈവ്. ആ ആ
അപ്പോൾ ബൈ.
ലൈവ്.